വികസിത് ഭാരത് സങ്കല്പ് യാത്ര കൊല്ലം ജില്ലയിലെ തേവലക്കര പഞ്ചായത്തിൽ പര്യടനം നടത്തി. തേവലക്കര പഞ്ചായത്തിൽ നടന്ന ജനസമ്പർക്ക ബോധവത്കരണ പരിപാടി സദാനന്ദപുരം കൃഷി വിജ്ഞാന കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർ നീരജ സി ആർ ഉദ്ഘാടനം ചെയ്തു. H L L life care limited Hind lab division സജ്ജീകരിച്ച സൗജന്യ ഹെൽത്ത് അസസ്മെന്റ് ക്യാമ്പിൽ നിരവധി പേർ ജീവിതശൈലി രോഗനിർണയം നടത്തി. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാർ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി ആവിഷ്കരിക്കുന്ന പദ്ധതികളെപ്പറ്റി ജനങ്ങൾക്ക് അവബോധം നൽകി. കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കുന്ന വിവിധ സാമൂഹ്യക്ഷേമ പദ്ധതികളെക്കുറിച്ച് അവബോധം നൽകാൻ ലക്ഷ്യമിട്ട് നബാർഡ് തയ്യാറാക്കിയ ജാനു കാർട്ടൂൺ വീഡിയോകൾ പ്രചാരണ വാഹനത്തിലെ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു.
ഏത് തരത്തിലുള്ള മരണം സംഭവിച്ചാലും അവകാശിക്ക് രണ്ട് ലക്ഷം രൂപ കിട്ടും.
സരിത എസ്, ടോക്കൺ നമ്പർ മൂന്ന്.
പി എം ഉജ്ജ്വല യോജനയിൽ പുതുതായി ഗുണഭോക്താക്കളായ മുപ്പത് വീട്ടമ്മമാർക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ നൽകി.
എല്ലാം മറ്റ് സേവനങ്ങളാണ് ഈ ജനങ്ങൾക്ക് എത്തിക്കാൻ കഴിയുന്നത് എന്ന് ആലോചിച്ച് ആ സേവനങ്ങൾ എത്തിക്കുകയാണ് വേണ്ടത്. എത്തിക്കാൻ ധാരാളം ഏജൻസികളുണ്ട്, ബാങ്കുണ്ട്, മറ്റുള്ള സ്റ്റേറ്റ് ഗവൺമെന്റുകളുണ്ട്. പക്ഷെ ഇതൊന്നും എത്തപ്പെടാത്ത ഒരു എ ടി എം പോലും സർവീസ് നടത്താൻ വേറെ എ ടി എം നടത്തണേ അവിടെ മിനിമം ഒരു നെറ്റ്വർക്കും കണക്ടിവിറ്റിയും അല്ല അതിനുള്ള.
എൻ്റെ പേര് ലളിത, സ്ഥലം കോവൂരാണ്. ഞാൻ ജോലിയൊന്നുമില്ലാതെ കശുവണ്ടി തൊഴിലാളി ജോലിയൊക്കെ നിർത്തി ഇപ്പം ഈ ഒരു അടുപ്പ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടാണ്, കിട്ടിയതിൽ വളരെ വളരെ സന്തോഷമാണ്.
കാർഷിക മേഖലയിലെ പുതിയ സാങ്കേതിക വിദ്യകളായ സൂക്ഷ്മ വളപ്രയോഗം, ഡ്രോൺ സാങ്കേതിക വിദ്യ എന്നിവ എഫ് എ സി ടി പ്രതിനിധി വിശദീകരിച്ചു. സമീപത്തെ പാടത്ത് ഡ്രോൺ പ്രദർശനവും നടത്തി.